ഇന്ന് നമുക്ക് ചേച്ചി ഒരു വെറൈറ്റി റെസിപ്പി എന്തോ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താ നമുക്ക് ചേച്ചിയൊക്കെ തന്നെ ചോദിക്കാം. എനിക്കറിയത്തില്ല എന്താ പുതിയ വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത്. ചേച്ചിയുടെ സ്റ്റൈലിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം ഇതെന്താണെന്നുള്ള കാര്യം. ചേച്ചി, എന്താണ് ഇന്നത്തെ പുതിയ റെസിപ്പി?
ഞാനിന്ന് ഒരു വെറൈറ്റി രീതിയിൽ നെത്തോലി ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനാവശ്യമുള്ള കുറച്ച് ചേരുവകൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചു തരാം. ചേരുവകൾ: ഒരു അരക്കപ്പ് ചുമന്നുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, മൂന്ന് കഷ്ണം ഇഞ്ചി. ഇത്രയുമാണ് ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ. അതുകൂടാതെ സാധനങ്ങളുണ്ട്, അത് പിന്നീട് കാണിക്കാം. ഇത് നമുക്ക് ആദ്യമായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, കീറി കീറി എടുക്കാം, പൊടി പൊടിയായിട്ട് അരിയണം.
കീറിയെടുക്കുക, കീറി കീറി എടുക്കുക അല്ലേ? പൊടി പൊടിയായിട്ട് ചെയ്യണം. ഇത് മൂന്നും അങ്ങനെ പൊടി പൊടിയായിട്ട് അരിയുമോ?
അതെ അതെ, ഇത് മൂന്നും അങ്ങനെ അരിഞ്ഞെടുക്കണം.
പിന്നെ അരിഞ്ഞായിട്ട് ബാക്കി നമുക്ക് കാണിച്ചാൽ മതി അല്ലേ?
അരിഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണിക്കാം. നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മീനെടുത്തു. അര കിലോ മീനുണ്ട്, നെത്തോലി. മീഡിയം സൈസാണ്, തീരെ ചെറുതല്ല, ഒത്തിരി വലുതുമല്ല, Medium size.
ഇത്തിരി ചെറുതാവരുതല്ലേ?
അതിനകത്തേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഇട്ടേക്കട്ടെ
കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂൺ.
കാശ്മീരി മുളക് പൊടിയാണ് ഒന്നര ടീസ്പൂൺ. പിന്നെ എരിയുള്ള മുളക് പൊടി അര ടീസ്പൂൺ,
ഒരുപാട് എരി കൂടിപ്പോരില്ലേ?
കുരുമുളക് പൊടി കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരല്പം,
കാൽ ടീസ്പൂൺ ഉണ്ടാവായിരിക്കും അല്ലേ?
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇത് ഉപ്പിൻ്റെ ഉറവ കൂടുതലുള്ളതല്ലേ, ഉറവ കൂടുതലുള്ള ഉപ്പാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി.
ഇത് ഉറവ് കൂടുതലുള്ള ഉപ്പാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് നോക്കിയിട്ട്
പിന്നെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് പുരട്ടി വെക്കണം.
നല്ലപോലെ പുരട്ടി മാറ്റി വെക്കണം.
അതെ അതെ.
ഇപ്പോൾ പുരട്ടി കഴിഞ്ഞു, ഇനി മാറ്റി വെക്കാം.
മീൻ മുക്കി വറുക്കാനായിട്ട് ഒരു കപ്പ്
കടലമാവ്
കടലമാവ്, അതിനകത്തേക്ക് അതിനകത്ത് അല്പം ഉപ്പ്, ഉപ്പ് കുറച്ച് മതി കേട്ടോ.
ചേട്ടയ്ക്ക് മറന്നുപോയി കടലമാവിൻ്റെ പേര്. മീനിനകത്ത് പുരട്ടിയിട്ടുണ്ടല്ലേ? ഇനി മറ്റേ ഉള്ളിക്കകത്ത് ഇടും ഉപ്പ്
ആ അതിനകത്ത്
കുറച്ചിടുമായിരിക്കില്ലേ? അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ ഉപ്പ് ഒത്തിരി കൂടി പോകരുത്.
പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ഇടുന്നുണ്ട്.
കാശ്മീരി മുളക് പൊടി
ഇനി നമുക്ക് അതിനകത്ത് ഒന്ന് കലക്കിയിട്ട്
അതിനകത്ത് എങ്ങനെ കലക്കി എടുക്കുമോ അതോ നമ്മൾ കുഴ കുഴച്ച് മീനിൻ്റെ അതിനകത്ത് ഓടിക്കുമോ? എങ്ങനെയാണ് ചെയ്യുന്നത്?
അതൊന്ന് കലക്കിയിട്ട് അതിനകത്ത് മീൻ അതിനകത്ത് മുക്കി വറക്കണം.
ആ, മീനകത്ത് മുക്കി വറക്കും, മുക്കി വറക്കും. അപ്പം നമുക്കിനി ഒന്ന് കലക്കിയെടുക്കാൻ വെള്ളം ഒഴിച്ചാലോ? ഉപ്പിട്ടല്ലേ അല്ലയോ?
ഉപ്പിട്ടു. കുറേശ്ശെ വെള്ളം ഒഴിക്കുക,
കട്ടയില്ലാതെ കലക്കിയെടുക്കണം.
കട്ടയില്ലാതെ കലക്കിയെടുക്കണം.
എന്നും എൻ്റെ പാചകം മാത്രമല്ല, ഇപ്പം അതിന് പുതിയ പാചകം എനിക്കൂടെ പഠിക്കാം.
ഇത്രയും ലൂസ് മതിയാവും. കടലമാവിന് ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്തേക്കുന്നത്.
ഇഡ്ഡലി മാവിനേക്കാൾ ഇച്ചിരി കൂടെ കുറുകിയിരിക്കണം അല്ലയോ? അപ്പം ഇനി നമ്മൾ ഇതിനകത്ത് നെത്തോലി മുത്തി മുക്കി വറുത്ത് വറുത്ത് പോരും, എണ്ണയ്ക്കകത്ത് വറുത്ത് പോരുമോ?
മുക്കി വറക്കണം. അതെ അതെ, എണ്ണയ്ക്കകത്ത് വറുത്ത്. കടലമാവിനകത്ത് മുക്കി വെച്ച നെത്തോലിയുണ്ട്. എണ്ണ അടുപ്പേലെ പാത്രം വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മീനിടാം.
കടലമാവ് കടലമാവിന് പകരം അരിപ്പൊടിയാണെങ്കിലോ, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയിലോ ആണെങ്കിലോ
ഒന്നിച്ചിട്ടാൽ ഒന്നിച്ചിട്ടാൽ കടലമാവിന് പകരം അരിപ്പൊടിയും ഉപയോഗിക്കാം.
ഉപയോഗിക്കാവോ?
ഒന്നിൽ കൂടുതലിട്ടാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട്
ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം. ഒട്ടിപ്പിടിച്ചാൽ പിന്നെ ഇളക്കാൻ പാടാ,
ഒന്ന് ചൂടായിട്ടേ ഇളക്കാവൂ. സ്റ്റൗ മീഡിയം സൈസിലായിരിക്കണം തീ,
അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അല്ലെങ്കിൽ കരിയും.
ഇളക്കി നോക്കാം അല്ലേ? ഇളകി വരുന്നുണ്ടല്ലോ. ആ, ഇവിടെ മുളക് ബജിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു കണ്ടിട്ട്. അല്ല, ഇതേ മുളക് ബജി ഉണ്ടാക്കാനും മീൻ ബജി, അതിൻ്റെ കടലമാവ് ചേർത്ത് ഗോപി മഞ്ചൂരിയൻ പോലെ മീൻ മഞ്ചൂരിയൻ എന്നൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ?
അടുത്ത പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്യാം.
ഇത് ചുമ്മാ തിന്നാൻ നല്ലതായിരിക്കും അല്ലയോ? മുളക് ബജി തിന്നുന്ന പോലെ വെറുതെ തിന്നാൻ നല്ലതായിരിക്കും. ഇനി തിരിച്ചിട്ട് മറുവശം മൂപ്പിച്ചെടുക്കും അല്ലയോ?
അതെ അതെ.
നല്ലപോലെ മൂക്കണം.
ആ മൂക്കണം. മൂത്തിട്ടുണ്ട്. ഇത് നമ്മൾ കോരി മാറ്റുകയാണ്.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും, അല്ലെങ്കിൽ കൂടുതൽ സമയം പിടിക്കും എല്ലാം വറുത്ത് വരുമ്പോൾ. അത് കോരിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം.
കോരി കഴിയുമ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കാവേ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
കോരി കഴിയുമ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്നറിയാലോ ഇത്. ഇത് കണ്ടോ, ഞാനൊരെണ്ണം തിന്ന് നോക്കട്ടെ എങ്ങനെ ഇരിക്കുന്നെന്ന്. സൂപ്പറാട്ടോ. ഇതിങ്ങനെ തിന്നാലും മതി. വൈകിട്ട് നാല് മണിക്കൊക്കെ ചായയുടെ കൂടെ കടിയായിട്ട് സ്നാക്സായിട്ട് തിന്നാൻ നല്ലതാ.
സ്നാ സ്നാക്സായിട്ട് കഴിക്കാം.
എല്ലാ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ നോൺ വെജ് ആകുമ്പം വലിയ മുള്ളു ഒന്നുമില്ലാത്ത മീനായതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും.
നെത്തോലി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ, ഇങ്ങനെ എടുത്താലും മതി. നാല് മണിയുടെ ചായയുടെ കൂടെ സ്നാക്സ്. നെത്തോലി, ഇതെന്താ പറയുന്നത് അതിന്? ബജി, നെത്തോലി ബജി. എന്താ നമ്മളിത് ആദ്യം വറുത്ത് വെച്ചതാണ്. ഇനി ഇത്രയേ ഉള്ളൂ മിച്ചം, ബാക്കി തീർന്നു. നല്ല ടേസ്റ്റാണ് തിന്നാൻ. അത്യാവശ്യം നെത്തോലി ബജിയായിട്ട് തിന്നാൻ കൊള്ളാം. ഇനി അതെന്തുകൊണ്ടോ കൂട്ടാൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രൈ ആക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെന്തോന്നൊക്കെ ഇത് മൊത്തം വറുത്തതിന് ശേഷം നോക്കാം.
ഇത്രയും മീനിവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കാണിച്ചു തരാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, വെളിച്ചെണ്ണ ചൂടാ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില.
വെളിച്ചെണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. തീ തീ കൂട്ടിയിടണോ? തീ കൂട്ടിയിടണോ?
ആ തീ ഇച്ചിരി ഇച്ചിരി മതി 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 മതി.
മീഡിയം ഫ്ലെയിം മതി.
ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് മൂപ്പിക്കണം, വഴറ്റണം.
നല്ലപോലെ വഴറ്റിയെടുക്കണം അതോ ബ്രൗൺ നല്ല ബ്രൗൺ കളർ വരണോ?
നല്ലോണം വഴറ്റിയിട്ട് ആ ബ്രൗൺ കളറാകണം.
ഒന്നിച്ചിട്ടങ്ങ് വഴറ്റുക അല്ലേ?
അതെ.
എന്നാൽ മീൻ വറുത്ത എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ടേക്കുന്നത്.
ആ ഇതുപോലെ ഒരിക്കൽ ഞാൻ മത്തി വറുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു.
ഇതിനകത്ത് തന്നെ ഇങ്ങനെ മുക്കി വറുത്തുണ്ടാക്കിയോ?
അതെ അതെ,
കടലമാവിനകത്ത് മുക്കി വറുത്തുണ്ടാക്കിയോ?
നല്ല ടേസ്റ്റായിരുന്നു. ഇനി വേറൊരു ദിവസം അത് നമുക്കുണ്ടാക്കാം.
ഞാനേ ജോലി ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര മടിച്ചിയായി, പ്രത്യേകിച്ച് പാചകക്കാര്യങ്ങളിൽ. ഇപ്പം എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും എന്ത് കണ്ടാലും എല്ലാം അതുപോലെ നോക്കണമെന്നും ടേസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇന്ന് ആലുവ രീതിയിലുള്ള പാചകം ഒന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ചല്ല, ഒന്ന് കണ്ടു പഠിക്കാൻ. വല്ലപ്പോഴും നമുക്ക് ചെയ്ത് നോക്കാമല്ലോ.
വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്ന എപ്പോഴും നല്ലതാണ്.
ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെയൊക്കെ ഫുഡൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവിടുത്തെ തന്നെ ചേരുവകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കൊണ്ടുവന്ന് അതെല്ലാം ഉണ്ടാക്കി ഞാൻ യൂട്യൂബിലിടും. ആരെങ്കിലുമൊക്കെ ചെയ്യട്ടെന്ന് വെച്ച് നമുക്ക് വരുമാനം നോക്കിയൊന്നുമല്ല, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമായിക്കോട്ടെ. ചെയ്യുന്ന ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് കഴിക്കാമല്ലോ വെറൈറ്റി ഫുഡ്സ്.
ഇതാ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, അല്പം കുരുമുളക് പൊടിച്ചത്, അല്പം മഞ്ഞൾ, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ കലക്കിയ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ച് തിളപ്പിക്കുക. ഇതിലേക്ക് ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ വറുത്ത മീനും അതിലിടാവുന്നതാണ്.
വെള്ളം ഒഴിക്കും അതിനകത്തേക്ക്.
ആ
രണ്ട് സ്പൂൺ വെള്ളം ഒഴിക്കുമോ? അതോ കുറച്ച് വെള്ളം കലക്കി കല ആ പാത്രം കഴുകി വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിച്ച് കലക്കിയതാ. ആ പാത്രം കഴുകിയ വെള്ളം കൂടെ ഒഴിക്കുക.
എന്നിട്ട് തിളച്ച്
എന്നിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ വറുത്ത മീൻ അതിനകത്തേക്ക് ഇടുക.
കുറുക തിളച്ച് കുറുകുമോ അതോ ഇങ്ങനെ തിളച്ചാൽ മതിയോ?
ഇല്ല ഇല്ല, അങ്ങനെ തിളച്ചാൽ മതി കേട്ടോ.
തിളച്ചില്ലേ, പിന്നെ മീനിടാമല്ലോ. ഇളക്കണോ? നല്ല ഇളക്കിയാൽ വെള്ളം വറ്റണം അല്ലേ?
ഇളക്കി. ആ
ഇച്ചിരി വെള്ളമുണ്ട്, വറ്റിച്ചെടുക്കണം.
ആയിട്ടുണ്ട്. ഇതാണ് ആ രീതിയാണ്.
ഇനി തീ അങ്ങ് അണക്കാം അല്ലേ?
എൻ്റെ പേരെന്നാ? ചെമ്മീൻ, ചെമ്മീനല്ല,
ചെമ്മീനോ? നിനക്ക് ചേച്ചി എല്ലാം മറന്നു പോയെന്നാ തോന്നുന്നത്. നെത്തോലി ചേച്ചിക്ക് ഇപ്പം ചെമ്മീൻ്റെ ഓർമ്മ വന്നേക്കുന്നത്.
നെത്തോലി, നെത്തോലി ഫ്രൈ.
ഫ്രൈ എന്ന് പറഞ്ഞു. ഫ്രൈ എന്നും റോസ്റ്റെന്നും പറയാൻ പറ്റില്ലല്ലേ? അത്ര ഫ്രൈയും അല്ല, അത്ര റോസ്റ്റും അല്ല. ടേസ്റ്റ് ചെയ്ത് നോക്കാലോ എങ്ങനെ ഇരിക്കുന്നു.
അയ്യോ,
നമ്മൾ ചൂടോടുത്ത് വായിലിടണം.
ചൂട്.
ആഹാ, നല്ല സൂപ്പർ ടേസ്റ്റാ കേട്ടോ. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്ന റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചെറിയ ചൂടോടെ കഴിക്കണം ആ ടേസ്റ്റ്. നെത്തോലി കൊണ്ട് ഇങ്ങനത്തെ ഈ ഡിഷ് ഉണ്ടല്ലോ, നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല വൈകുന്നേരത്തെ സ്നാക്സായിട്ടും കഴിക്കാൻ നല്ല സാധനമാണ് ഇത്. ഈ മുളകും മറ്റുള്ളി അങ്ങനത്തെ സാധനം ഇടാതെ തന്നെ നെത്തോലി ഒരു ബജി പോലെ ഉണ്ടാക്കിയാൽ, മുളക് മുളക് ബജി ഉണ്ടാക്കുന്ന ബജി പോലെ ഉണ്ടാക്കിയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങളെല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ വളരെ ഇഷ്ടപ്പെടും അവർക്ക് ഈ ഡിഷ്. മുള്ളധികം ഇല്ലാത്തതുകൊണ്ട്, നെത്തോലിക്ക് വലിയ മുള്ളില്ലാത്തതുകൊണ്ട് ചുമ്മാ ചവച്ച് തിന്നാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഡിഷ്. അപ്പം നമുക്കിനി ഇത് ചോറിൻ്റെ കൂടെ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറിന് ചമ്മന്തിയും രസവും നമ്മുടെ നെത്തോലി ഫ്രൈയും. നമുക്ക് ചമ്മ ചമ്മന്തി വേണമെന്നില്ല, നെത്തോലി ഫ്രൈയും രസവും മാത്രം മതി. ഒഴിച്ച് കറിക്ക് രസവും നെത്തോലി ഫ്രൈയും അത് മാത്രം മതി. നമുക്കൊന്ന് കഴിച്ച് നോക്കാം, രണ്ടും കൂടെ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, അത് പറയാതിരിക്കാനൊക്കത്തില്ല. ഇതെല്ലാം ഫ്രൈ ഉണ്ടെങ്കിൽ രസം രസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിച്ചു കറിയും ഉണ്ടെങ്കിൽ പിന്നെ വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ചമ്മന്തിയും ഉള്ളതുകൊണ്ട് ഇന്നത്തെ ഊണ് കുശാൽ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്ക് ടാറ്റാ. മതിയല്ലോ.